ഗസ അതിർത്തിയോട് ചേർന്ന് ഇസ്രായേൽ സൈനികരും സൈനിക വാഹനങ്ങളും കൂട്ടമായി ഒരുങ്ങി നിൽക്കുന്നതായും പുതിയ താവളം സജ്ജമായതായും റിപ്പോർട്ട്. രണ്ട് സൈനിക താവളങ്ങളിലായി 800-ലേറെ സൈനിക വാഹനങ്ങളുള്ളതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ അതിർത്തിയോട് ചേർന്ന് 120 വാഹനങ്ങളും നെഗേവ് മരുഭൂമിക്കരികെ 700 വാഹനങ്ങളുമാണുള്ളത്. ഗസയിലുടനീളം ഇസ്രായേൽ വീടുകൾ നശിപ്പിച്ചതോടെ അഭയമില്ലാതായ 14 ലക്ഷത്തിലേറെ ഫലസ്തീനികളാണ് തമ്പുകളിലും മറ്റുമായി റഫയിൽ തിങ്ങിക്കഴിയുന്നത്. ഇവിടെ കരയാക്രമണത്തിന് ഇസ്രായേൽ സേനാവിന്യാസം അവസാന ഘട്ടത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റഫയിൽ കരയാക്രമണം നടത്തിയാൽ മനുഷ്യ ദുരന്തമാകുമെന്ന് ലോകമൊന്നടക്കം മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. ഇവിടെയുള്ള സാധാരണക്കാർ കൂട്ടമായി വംശഹത്യക്കിരയാകുമെന്ന ആശങ്കയാണ് എല്ലാവരെയും മുൾമുനയിൽ നിർത്തുന്നത്. എന്നാൽ പിൻവാങ്ങില്ല എന്ന പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ കൂട്ടക്കുരുതിക്ക് അവസാനവട്ട ഒരുക്കങ്ങൾ അതിവേഗം നടക്കുന്നത്. ഉപഗ്രഹ ചിത്രങ്ങൾ നൽകുന്ന സൂചനകൾ പ്രകാരം ഗസയ്ക്ക് പുറത്തായി 9 സൈനിക പോസ്റ്റുകൾ ഇസ്രായേൽ തയ്യാറാക്കിയിട്ടുണ്ട്. മൂന്നെണ്ണം കഴിഞ്ഞ വർഷാവസാനവും അവശേഷിച്ച ആറെണ്ണം ജനുവരി, മാർച്ച് മാസങ്ങളിലുമാണ്. ഗസയിൽ ഉടനൊന്നും സൈനിക നീക്കം അവസാനിപ്പിക്കൽ ഇസ്രായേൽ പരിഗണനയിലില്ല എന്ന സൂചന നൽകുന്നതാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. ഇസ്രായേലിന് 2600 കോടി ഡോളറിന്റെ സൈനിക സഹായം US പാസാക്കിയിരുന്നു. 2 ലക്ഷം കോടി രൂപയിലേറെ വില വരുന്ന ആയുധങ്ങളും അനുബന്ധ സൗകര്യങ്ങളും പുതിയതായി US വക എത്തുന്നത് ഗസയെ കൂടുതൽ ചാരമാക്കാൻ സഹായിക്കുമെന്നും ഉറപ്പാണ്. ഒരു വശത്തുകൂടി ഇസ്രയേലിന് ആയുധം കൈമാറി കൂട്ടക്കൊലയ്ക്ക് സർവ്വ പിന്തുണയും നൽകുന്ന അമേരിക്ക റഫ ആക്രമിക്കുന്നതിനെതിരെ ചില സമയങ്ങളിൽ രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട്. ആക്രമണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഏപ്രിൽ 18-ന് US Israel ഉദ്യോഗസ്ഥ നേതൃത്വം നേരിട്ട് കണ്ടിരുന്നു. സൈനിക നീക്കത്തിന് US പിന്തുണ പ്രഖ്യാപിച്ചതായി ഇതിന് പിന്നാലെ വാർത്തകളും വന്നു. സിറിയയിൽ കൺസുലേറ്റ് തകർത്തതിന് മറുപടിയായി ഇസ്രയേലിൽ ഇറാൻ ആക്രമണവും അതിന് പ്രതികാരമായി ഇറാനിൽ ഇസ്രയേൽ ആക്രമണവും നടന്നത് അവസരമാക്കിയിട്ടാണ് റഫയിൽ കുരുതിക്ക് ഇസ്രായേൽ ഒരുങ്ങുന്നത്. അതിനിടെ ഗസയിൽ റഫയോട് ചേർന്ന് പുതുതായി നിരവധി ടെന്റ് ക്യാമ്പുകൾ നിർമ്മിക്കുന്നതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഇത് റഫ ആക്രമണം മുന്നിൽ കണ്ടാണെന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ നിലവിൽ ആശുപത്രിയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ആളുകളെ പാർപ്പിക്കുന്നതിനാണ് ടെന്റ് ക്യാമ്പ് സ്ഥാപിക്കുന്നതെന്നും റഫ ആക്രമണവുമായി ബന്ധമില്ല എന്നും ഫലസ്തീൻ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. News desk, Magnavision.